Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാഴാഴ്ച വ്യാപകമായി മഴ പെയ്തു. രാവിലെ മുതൽ ഇടയ്ക്കിടെ പെയ്ത ശക്തമായ ചാറ്റൽ മഴ അന്തരീക്ഷത്തെ തണുപ്പിച്ചു. ഇതോടെ ചില പ്രദേശങ്ങളിൽ ഗതാഗത തടസ്സങ്ങളും നേരിട്ടു. കുവൈറ്റിൽ കാലാവസ്ഥാ വിദഗ്ധരുടെ മുന്നറിയിപ്പ് അനുസരിച്ച് വെള്ളിയും ശനിയും ഇടിയോടുകൂടിയ ഇടത്തരം മഴ തുടരുമെന്നാണ് അറിയിപ്പ്. ഞായറാഴ്ച പകൽ സമയത്ത് കാലാവസ്ഥ മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. മഴയിൽ വാഹനമോടിക്കുന്നവർ കൂടുതൽ ശ്രദ്ധ പുലർത്തണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. അപകടങ്ങൾ ഒഴിവാക്കാൻ വാഹനം അശ്രദ്ധമായി ഓടിക്കരുതെന്നും അടിയന്തര സാഹചര്യങ്ങളിൽ ഡബിൾ വൺ ടു എന്ന നമ്പറിൽ വിളിക്കാമെന്നും ജനറൽ ഫയർഫോഴ്സ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഖത്തർ എനർജി നവംബർ മാസത്തെ ഇന്ധനവില പ്രഖ്യാപിച്ചു. പുതിയ നിരക്കിൽ സൂപ്പർ ഗ്രേഡ് പെട്രോളിനും ഡീസലിനും വില വർധനവുണ്ടാകും. പുതുക്കിയ നിരക്ക് പ്രകാരം പ്രീമിയം പെട്രോളിന് ഒന്ന് പോയിന്റ് ഒമ്പത് റിയാൽ തന്നെ തുടരും. എന്നാൽ സൂപ്പർ ഗ്രേഡ് പെട്രോളിന് രണ്ട് പോയിന്റ് ഒന്ന് റിയാലായിരിക്കും പുതിയ വില. കഴിഞ്ഞ മാസം ഇത് രണ്ട് പോയിന്റ് അഞ്ച് റിയാലായിരുന്നു. ഡീസലിനും ഇന്ന് മുതൽ വില കൂടും. ഒക്ടോബറിലെ രണ്ട് റിയാലിന് പകരം രണ്ട് പോയിന്റ് പൂജ്യം അഞ്ച് റിയാലായിരിക്കും ഇന്ന് മുതൽ പുതുക്കിയ വില. ചില പ്രധാന പ്രദേശങ്ങളിൽ പെയ്ഡ് പാർക്കിംഗ് സമയത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് അധികൃതർ. ഇനി രാത്രി പന്ത്രണ്ട് മണിവരെ പാർക്കിംഗ് ഫീസ് ബാധകമാകുമെന്ന് ഷാർജ അധികൃതർ വ്യക്തമാക്കി. പുതിയ വ്യവസ്ഥ നവംബർ ഒന്ന് മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. നേരത്തെ ഈ പ്രദേശങ്ങളിൽ രാവിലെ എട്ട് മുതൽ രാത്രി പത്ത് വരെയായിരുന്നു ഫീസ് ബാധകമായിരുന്നത്. തിരക്കേറിയ പ്രദേശങ്ങളിൽ കൂടുതൽ സുഖകരമായ പാർക്കിംഗ് സൗകര്യം ഉറപ്പാക്കാനാണ് ഷാർജ നഗരസഭ ഈ നീക്കം നടത്തുന്നത്. ആഴ്ചയിലെ എല്ലാ ദിവസവും ഉൾപ്പെടുന്ന സോണുകളിൽ നീല നിറത്തിലുള്ള സൂചനാ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ദിവസേന ഫീസ് നൽകാതെ സ്ഥിരം പാർക്കിംഗ് ആവശ്യമുള്ളവർക്ക് വിവിധ സബ്സ്ക്രിപ്ഷൻ പ്ലാനുകളും ലഭ്യമാണ്. അതേസമയം ഓരോ വ്യക്തിയുടെയും ബിസിനസ്സുകളുടെയും ആവശ്യങ്ങൾക്കനുസരിച്ച് വിവിധ പ്ലാനുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. യു എ ഇ പൊതുമാപ്പ് രണ്ട് മാസത്തേക്ക് കൂടി നീട്ടിയതായി Federal Authority for Identity, Citizenship, Customs and Port Security അധികൃതർ അറിയിച്ചു. സെപ്റ്റംബർ ഒന്നിന് ആരംഭിച്ച പൊതുമാപ്പ് പദ്ധതി വ്യാഴാഴ്ച അവസാനിക്കാനിരിക്കെയാണ് രണ്ട് മാസത്തേക്ക് കൂടി ദീർഘിപ്പിച്ചത്. പുതിയ സമയപരിധി ഡിസംബർ മുപ്പത്തൊന്നിന് അവസാനിക്കും. ഇതിനോടകം ആയിരക്കണക്കിന് അനധികൃത താമസക്കാരാണ് തങ്ങളുടെ താമസം നിയമവിധേയമാക്കുകയും നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തത്. ഒട്ടേറെ പേരുടെ പിഴകളും ഒഴിവാക്കി. അതേസമയം നിയമവിരുദ്ധമായി രാജ്യത്ത് താമസിക്കുന്നവർക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ് യു എ ഇ പ്രഖ്യാപിച്ച പൊതുമാപ്പ് പദ്ധതി. യു എ ഇയുടെ അൻപത്തിമൂന്നാമത് ദേശീയ ദിനത്തോടനുബന്ധിച്ചാണ് പൊതുമാപ്പ് നീട്ടാൻ തീരുമാനിച്ചതെന്ന് അധികൃതർ വ്യക്തമാക്കി.
യു എ ഇ നവംബറിലെ ഇന്ധനവില പ്രഖ്യാപിച്ചു. ഒക്ടോബറിനെ അപേക്ഷിച്ച് പെട്രോളിന് ഒൻപത് ഫിൽസ് വർദ്ധിച്ചു. നവംബർ ഒന്ന് മുതൽ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരും. ഒക്ടോബർ ലിറ്ററിന് രണ്ട് പോയിന്റ് ആറ് ആറ് ദിർഹമായിരുന്ന സൂപ്പർ നയൻറ്റി എയ്റ്റ് ലിറ്ററിന് നവംബറിൽ രണ്ട് പോയിന്റ് ഏഴ് നാല് ദിർഹമാണ് വില. എട്ട് ഫിൽസ് വർദ്ധിച്ചു. ലിറ്ററിന് രണ്ട് പോയിന്റ് അഞ്ച് നാല് ദിർഹമായിരുന്ന സ്പെഷ്യൽ നയൻറ്റി ഫൈവ് ലിറ്ററിന് ഒൻപത് ഫിൽസ് വർദ്ധിച്ച് രണ്ട് പോയിന്റ് ആറ് മൂന്ന് ദിർഹമായി. ലിറ്ററിന് രണ്ട് പോയിന്റ് നാല് ഏഴ് ദിർഹമായിരുന്ന ഇ പ്ലസ് നയൻറ്റി വൺ ലിറ്ററിന് എട്ട് ഫിൽസ് വർദ്ധിച്ച് രണ്ട് പോയിന്റ് അഞ്ച് അഞ്ച് ദിർഹമായി. ഡീസൽ ലിറ്ററിന് രണ്ട് പോയിന്റ് ഡീസൽ ലിറ്ററിന് രണ്ട് പോയിന്റ് ആറ് ഏഴ് ദിർഹമാണ് വില. ഒക്ടോബറിലെ നിരക്ക് ലിറ്ററിന് രണ്ട് പോയിന്റ് ആറ് ദിർഹമായിരുന്നു. അതേസമയം ഓടിക്കുന്ന വാഹനത്തിന്റെ തരമനുസരിച്ച് നവംബറിൽ ഫുൾ ടാങ്ക് പെട്രോളിന് നാല് പോയിന്റ് പൂജ്യം എട്ട് ദിർഹം മുതൽ ആറ് പോയിന്റ് ആറ് ആറ് ദിർഹം വരെ കൂടുതൽ ചെലവാകും. യു എ ഇയിൽ തുടർച്ചയായി രണ്ട് മാസം വില കുറഞ്ഞതിനു ശേഷമാണ് നവംബറിൽ ഇന്ധനവില കൂടുന്നത്. പെട്രോളിന് കഴിഞ്ഞ മാസം സെപ്റ്റംബറിനെ അപേക്ഷിച്ച് ഇരുപത്തിനാല് ഫിൽസും ഡീസലിന് എഴുപത്തിരണ്ട് ഫിൽസും കുറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ യു എ ഇ പെട്രോൾ വില നിയന്ത്രണം നീക്കുകയും ആഗോള വിലയുമായി ബന്ധപ്പെടുത്തുകയും ചെയ്തതിനാൽ എല്ലാ മാസാവസാനവും നിരക്ക് പരിഷ്കരിക്കുന്നു. ഊർജ മന്ത്രാലയം അംഗീകരിച്ച ഇന്ധനവിലയാണ് എല്ലാ മാസവും നിർണ്ണയിക്കുന്നത്. ബഹ്റൈനിൽ പ്രവാസികൾക്കും സന്ദർശകർക്കുമുള്ള മൊബൈൽ സിം വിറ്റഴിക്കലിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ വേണമെന്ന് അഞ്ചംഗ പാർലമെന്റ് ആവശ്യപ്പെട്ടു. എം പിമാരായ Basma Mubarak, Mohammed Al Ahmad, Jaleel Al Sayyid, Hanan Fardan, Badr Al Tamimi എന്നിവരാണ് ഈ നിർദ്ദേശവുമായി മുന്നോട്ട് വന്നത്. മൊബൈൽ ഫോൺ ലൈനുകളുടെ ഉപയോഗം വഞ്ചനകളും കൊള്ളയുമടക്കമുള്ള കുറ്റകൃത്യങ്ങളിൽ വർദ്ധിച്ചു വരുന്നു എന്ന് ഇവർ ചൂണ്ടിക്കാണിച്ചു. പൊതു സുരക്ഷയ്ക്കും സൈബർ സുരക്ഷയ്ക്കും ഇത് ഭീഷണി ഉയർത്തുന്നുണ്ട്. ഒരു വിദേശിക്ക് സ്വന്തമാക്കാൻ കഴിയുന്ന സിം കാർഡുകളുടെ എണ്ണം നിയന്ത്രിച്ച് ഉപയോഗക്കാരുടെ യഥാർത്ഥ പേര് വിവരങ്ങൾ ഉറപ്പാക്കണം. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിന് ഈ നിർദ്ദേശം സഹായകരമാകും. സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിലും ഇത് ഗുണകരമാകുമെന്ന് പാർലമെന്റ് അംഗങ്ങൾ ചൂണ്ടിക്കാണിച്ചു.